എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രശസ്ത എഴുത്തുകാരനായ ശ്രീ വെട്ടൂർ രാമൻ നായരുടെ ഒരു ചെറുകഥ കേൾക്കാം. കഥ കളവുപോയ മാല. കഥയിലേക്ക് കടക്കാം. ചീറിപ്പുളഞ്ഞ് നിലവിളിക്കുന്ന കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അനുജൻ രവി അടുക്കലേക്ക് ചെന്നപ്പോൾ ലീലയ്ക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. അതിന് എത്രയോ മുമ്പ് തന്നെ എന്തെങ്കിലും ഗ്രഹിക്കുവാൻ കഴിയാത്തവണ്ണം അവളുടെ ബുദ്ധി മരവിച്ചു കഴിഞ്ഞിരുന്നു. അവൾ നിർവികാരയായി നിന്നതേയുള്ളൂ. രവിയെ തുടർന്ന് ഒരു കൂട്ടം പെണ്ണുങ്ങൾ കൂടി അങ്ങോട്ടടുത്തു. അത്രയുമായപ്പോൾ ആ പുതിയ ആപത്തിനെ നേരിടാൻ അവൾ സന്നദ്ധയായി. അംബുജത്തിന്റെ മാല കണ്ടില്ല. അറിഞ്ഞ നിമിഷം മുതൽ അവൾ കരച്ചിൽ തുടങ്ങിയതാണ്. ചേട്ടന്റെ ചുറ്റും ആളുകൂടിയപ്പോൾ അവളെ ഇങ്ങ് കൊണ്ടുപോരുകയായിരുന്നു. ലീല ഒന്നും പറഞ്ഞില്ല. രവിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിയപ്പോൾ നഗ്നമായ ആ കഴുത്തിൽ അവളുടെ കണ്ണുകൾ ചെന്ന് തറച്ചു. അവളെ ആ നിർവികാരത്വത്തിൽ നിന്നും ഉണർത്തുവാൻ എന്ന പോലെ അംബുജം അപ്പോഴും പിടഞ്ഞു കരയുന്നുണ്ടായിരുന്നു. കൂടിയവർക്കെല്ലാം ആ സംഭവത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ അറിയുന്നതിലായിരുന്നു താൽപ്പര്യം. ലീലയെ പറ്റിയോ ആ കുഞ്ഞിനെ പറ്റിയോ അവരാരും ശ്രദ്ധിച്ചില്ല. രാത്രി മുഴുവൻ ഉത്സവം കണ്ട് ഉറക്കമിളച്ചതിലുണ്ടായ ബുദ്ധിയുടെ മാന്ദ്യത്തിന് ഒരു ഉപശാന്തി കിട്ടിയിരിക്കുന്നു. അവർ കൗതുകപൂർവ്വം രവിയോട് ചോദ്യങ്ങൾ തുടങ്ങി. അംബുജം അവളുടെ അച്ഛന്റെ കൂട്ടത്തിലായിരുന്നു. അമ്മയേക്കാളേറെ അവൾക്ക് ഭാർഗവനോടാണ് അടുപ്പം. വെളുപ്പാൻ കാലമാകും വരെ അയാൾ അവളെ കാഴ്ചകൾ കാണിച്ചുകൊണ്ട് നടന്നു. പിന്നെ ഗോപുരത്തിൽ കൊണ്ടുപോയി കിടത്തി ഉറക്കി. അയാളും അടുക്കൽ തന്നെ ഇരുന്നു. അല്പം മുമ്പ് കുട്ടിയെ വിളിച്ചുണർത്തി പുറപ്പെടാൻ ഭാവിച്ചപ്പോഴാണ് മാല പോയ വിവരം അറിയുന്നത്. അവളെ ഗോപുരത്തിൽ കൊണ്ടുപോയി കിടത്തുവോളം മാല കഴുത്തിലുണ്ടായിരുന്നത് രവി തന്നെ കണ്ടതാണ്. ഉറങ്ങിയപ്പോൾ വീണുപോയതെങ്കിൽ കിടന്നിടത്ത് കാണണം, അതില്ല. അപ്പോൾ ഇത് ഒരു മോഷണം തന്നെയെന്ന് ഉറപ്പിക്കാം. വേറെ ആരെല്ലാമാണ് അടുത്തുണ്ടായിരുന്നതെന്ന് അറിയാമോ? ഒരുവൾ ചോദിച്ചു. ചേട്ടനല്ലാതെ അങ്ങനെ അടുത്താരും ഇല്ലായിരുന്നു. പിന്നെ കുറേ സമയം ശങ്കരനുണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ വേലയ്ക്ക് നിന്നിരുന്ന ചെക്കൻ, രവി പറഞ്ഞു. അവനെ വിളിച്ചു നിർത്തി എല്ലാവരും കൂടെ ചോദിക്കുന്നുണ്ട്. ലീല പെട്ടെന്നുണർന്നതുപോലെ രവിയുടെ മുഖത്തേക്ക് അത്ഭുതത്തോടെ നോക്കി. ഏങ്ങൽ നിലച്ചിട്ടില്ലാത്ത കുഞ്ഞിനെ മാറോടടുക്കി പിടിച്ചുകൊണ്ട് അവൾ വിളറിയ മുഖവുമായി അങ്ങനെ നിൽക്കുകയായിരുന്നു. ഞാൻ പോയി ഒന്നുകൂടി തിരക്കട്ടെ, അവനാണ് എടുത്തതെങ്കിൽ അവർ മേടിക്കാതെ വിടത്തില്ല. രവി വീണ്ടും ഭാർഗവനും മറ്റും നിന്നിരുന്ന ഇടത്തേക്ക് തിരിച്ചുപോയി. ലീല മെല്ലെ സംഭവങ്ങൾ ഗ്രഹിക്കുകയായിരുന്നു. അവൾക്ക് രവിയോട് എന്തൊക്കെയോ ചോദിക്കണമെന്നു തോന്നി. അപ്പോഴേക്കും അവൻ പോയി കഴിഞ്ഞതുകൊണ്ട് നിരാശയോടെ അവൾ പഴയ നിർവികാരത്വത്തിലേക്ക് സ്വയം മുങ്ങുവാൻ ശ്രമിച്ചു. ലീലയ്ക്ക് അപ്പോൾ അതിന് കഴിയുമായിരുന്നില്ല. ആ മാല നഷ്ടപ്പെട്ടതിനേക്കാളേറെ ശങ്കരനെ സംശയിക്കേണ്ടി വന്നതിൽ അവൾക്ക് ദുഃഖമുണ്ട്. തനിക്കുള്ളവയെല്ലാം ഒന്നൊന്നായി നഷ്ടപ്പെട്ടുകൊണ്ട് വരികയാണ്. ആ മാലയെന്നല്ല, തന്റെ തന്നെ ആഭരണങ്ങൾ കൂടി വളരെ കാലം അവളുടേതായിരിക്കാൻ പോകുന്നില്ലെന്ന് ലീലയ്ക്കറിയാം. ദുരഭിമാനത്തിന്റെ പേരിൽ അത്രയും കാലം പിടിച്ചു നിന്നുവെന്നേയുള്ളൂ. അതിലൊന്ന് ഇപ്പോൾ മറ്റൊരു തരത്തിൽ കൈവിട്ടുവെന്നു മാത്രം. പക്ഷേ ശങ്കരന് ആ കുടുംബത്തോടുള്ള കൂറും താല്പര്യവും ഒന്നുകൊണ്ടും നഷ്ടപ്പെടുകയില്ലെന്നായിരുന്നു അവളുടെ വിചാരം. അതും പോയിരിക്കുന്നു. ആ ആൽത്തറ ചുവട്ടിലും പരിസരത്തിലും എല്ലാം അതൊരു വാർത്തയായി. നേരം നല്ലവണ്ണം പുലർന്നു കഴിഞ്ഞിരുന്നുവെങ്കിലും അധികം ആളുകളും ആ സംഭവത്തിന്റെ പരിണാമമറിയുവാൻ അവിടെ തങ്ങി നിന്നു. അങ്ങനെ വീട്ടിലേക്ക് മടങ്ങാനുള്ള അവസരം അല്പം താമസിച്ചു കിട്ടിയതിൽ ലീലയ്ക്കും കുറച്ച് ആശ്വാസം തോന്നി. ഒരിക്കലും അങ്ങോട്ട് പോകേണ്ടതില്ലായിരുന്നെങ്കിൽ എന്നുകൂടി അവൾ ആഗ്രഹിച്ചു പോയി. ഈ സമയം അവൾ ഭർതൃഗൃഹത്തിൽ നിന്നും വന്ന അതിഥികളെ ശപിച്ചിട്ടുണ്ടാവണം. അവളുടെ മനഃശാന്തി ആകെ നശിപ്പിച്ചത് അവരാണ്. എന്തിനു വേണ്ടി അവർ ഈ സമയത്ത് തന്നെ വന്നുകൂടി? ആപത്തുകളെല്ലാം ഒന്നിച്ചേ വരികയുള്ളൂവെന്ന ചൊല്ല് അവളെ സംബന്ധിച്ചിടത്തോളമെങ്കിലും പരമാർത്ഥമാണ്. ലീലയുടെ കണ്ണുകൾ അടുത്തു നിന്നിരുന്ന രാജത്തിന്റെ മുഖത്ത് പതിഞ്ഞപ്പോൾ അവൾ തന്റെ ചിന്തകളെപ്പറ്റി ഓർത്ത് ലജ്ജിച്ചുപോയി. ഭാർഗവന്റെ മൂത്ത സഹോദരിയാണ് രാജം. ഭർതൃഗൃഹത്തിൽ അവൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും അവരാണ്. രാജം ഒഴിച്ച് അവിടെയുള്ള മറ്റെല്ലാവരും പലകുറി ലീലയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവരാകട്ടെ ആ വിവാഹത്തിന് ശേഷം 10 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ആദ്യമായി വരിക. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ലീല വീട്ടിലുള്ളപ്പോൾ അവൾ എത്രയോ നിർബന്ധപൂർവം അവരെ ക്ഷണിച്ചിരുന്നു. കുട്ടികളും കുടുംബ പ്രാരാബ്ധങ്ങളുമെല്ലാമുള്ള അവർക്ക് അപ്പോഴൊന്നും അതിന് തരപ്പെട്ടില്ല. ആ കുറവ് പരിഹരിക്കുവാൻ ഇപ്രാവശ്യം കരുതിക്കൂട്ടി വന്നിരിക്കുകയാണ്. കോളേജിൽ പഠിക്കുന്ന മൂത്ത മകൻ മുതൽ പാൽ കുടിക്കുന്ന ഇളയ കുട്ടി വരെയുള്ള സന്താനങ്ങളെയെല്ലാം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. രാത്രി ഉത്സവത്തിനെത്തി അടുത്ത പകൽ മുഴുവൻ താമസിച്ചിട്ട് മടങ്ങിയാൽ മതി താനും. ലീലയുടെ പരിഭവം മുഴുവൻ തീർക്കണമല്ലോ. അങ്ങനെ നിർബന്ധിച്ചപ്പോൾ വരാത്തവർ സ്വമനസാലെ വന്നു ചേർന്നിരിക്കുകയാണ്. ലീലയാകട്ടെ ഒരു വർഷം മുമ്പ് കഴിഞ്ഞ ഉത്സവകാലത്ത് അവരുടെ ആഗമം പ്രതീക്ഷിച്ചത് എത്ര സന്തോഷത്തോടെയാണോ അതിൽ പതിന്മടങ്ങ് ഭയത്തോടെയാണ് ഇന്നതിനെ നേരിടുന്നത്. കഴിഞ്ഞ 12 മാസങ്ങൾക്കുള്ളിൽ അവളുടെ നിലയ്ക്ക് വന്ന അന്തരം അത്ര വലുതായിരുന്നു. ലീല ക്രമേണ ക്ഷയിച്ചുവരുന്ന ഒരിടത്തരം കുടുംബത്തിലെ അംഗമായിരുന്നെങ്കിലും അവൾ തന്റെ നിലയിലുള്ളവർക്കാർക്കും സ്വപ്നം കാണുവാൻ കൂടി കഴിയാത്ത സുഖസമൃദ്ധികളിൽ മുങ്ങിക്കഴിയുകയായിരുന്നു. ആ വിവാഹവും അതിനെ തുടർന്ന് ഭാർഗവന്റെ വ്യവസായത്തിനുണ്ടായ അഭിവൃദ്ധിയുമെല്ലാം അവളുടെ ഓർമ്മകളിൽ ഉയർന്നു വന്നു. യുദ്ധം എത്ര തന്നെ വിനാശകരമായാലും അത് അവളുടെ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല അവസരമായിരുന്നു. അയാൾ അത് ശരിക്കും ഉപയോഗിച്ചു. ആ സൗകര്യങ്ങളുടെ തണലിൽ തികഞ്ഞ പ്രതാപത്തോടെ ജീവിക്കുവാനും ഭാർഗവൻ മടിച്ചില്ല. അങ്ങിനെ ആ കൊച്ചു നാട്ടുമ്പുറത്തുകാർക്ക് അവർ ആരാധനാപാത്രങ്ങളെന്നതിനേക്കാളേറെ അത്ഭുതം തന്നെയായിരുന്നു. കല്യാണത്തിന് ശേഷം വളരെ കുറച്ചേ ലീല നാട്ടിൽ താമസിച്ചിട്ടുള്ളൂ. നഗരത്തിൽ ഭർത്താവിനോടൊപ്പം കഴിയുന്ന അവൾ വല്ലപ്പോഴുമൊന്ന് സ്വന്തം ഗൃഹത്തിലേക്ക് വന്നാൽ അത് ആ നാട്ടുമ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്തയായിരുന്നു. അവളുടെ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എല്ലാം കാണുവാൻ അയൽവക്കത്തെ പെണ്ണുങ്ങൾ ഓടിക്കൂടുമായിരുന്നു. എല്ലാവരോടും അവൾ തികഞ്ഞ സൗഹൃദത്തോടെയാണ് പെരുമാറിയിരുന്നത്. ലീലയുടെ വിനയവും സൗശീല്യവും എല്ലാവരെയും ആകർഷിച്ചിരുന്നു. എളിയ ജീവിതരീതിയിൽ പരിചയിച്ചു പോന്ന ആ ഗ്രാമീണർക്ക് അതിലധികമൊന്നും വേണ്ടിയിരുന്നില്ല. കുടുംബസ്വത്തൊന്നും വാങ്ങാതെ സഹോദരികൾക്കായി വിട്ടുകൊടുത്തിരുന്നതുകൊണ്ട് സ്വന്തം നാട്ടിലും ഭാർഗവന് നല്ല മതിപ്പായിരുന്നു. നാട്ടിൽ നിന്ന് ആരെങ്കിലും തലസ്ഥാന നഗരിയിൽ പോയാൽ ഭാർഗവന്റെ താമസസ്ഥലം സന്ദർശിക്കാതെ മടങ്ങിയിട്ടില്ല. തിരിച്ചെത്തി തന്റെ പ്രതാപങ്ങളെപ്പറ്റി സംസാരിക്കേണ്ട അവരെ തികഞ്ഞ സന്തോഷത്തോടെ അയാൾ സ്വാഗതം ചെയ്തിരുന്നു. എല്ലാം വളരെ വേഗം പോയി. അധികാരികളുമായി പിണങ്ങിയതിനെ തുടർന്ന് 2-3 വലിയ കോൺട്രാക്റ്റുകൾ ഭാർഗവന് തുടരെ തുടരെ നഷ്ടപ്പെട്ടു. ക്രമേണ അയാളുടെ വ്യവസായം പൊളിഞ്ഞു. ഉള്ളതെല്ലാം വിറ്റ് കടം തീർത്ത ശേഷം 7-8 മാസം മുമ്പ് അവർ ലീലയുടെ വീട്ടിലേക്ക് മടങ്ങി. ഭാഗത്തിൽ കിട്ടിയിരുന്ന വീടും അല്പം സ്ഥലവും കൊണ്ട് കഴിഞ്ഞുകൂടുവാൻ പറ്റുമായിരുന്നില്ല. എങ്കിലും അയാൾ തന്റെ നില പുറത്തറിയിക്കാതിരിക്കാൻ കഴിയുന്നത്ര ശ്രദ്ധിച്ചിരുന്നു. ആദ്യമൊക്കെ അതിൽ വിജയിക്കുകയും ചെയ്തു. 10-14 വർഷത്തെ നഗരവാസത്തിനും നിരന്തര അധ്വാനത്തിനും ശേഷം കുറച്ചൊന്ന് വിശ്രമിക്കണം, പിന്നെ ഒരു പുതിയ ബിസിനസ് ആരംഭിക്കണം. അങ്ങനെയായിരുന്നു ഭാർഗവൻ എല്ലാവരോടും പറഞ്ഞിരുന്നത്. കള്ളി പുറത്താകും മുമ്പ് തന്റെ നല്ല കാലത്തെ വിപുലമായ പരിചയസമ്പത്ത് ഉപയോഗപ്പെടുത്തി അതെങ്ങനെയും സാധിക്കാമെന്നും അയാൾ പ്രത്യാശിച്ചിരുന്നു. ഭാർഗവൻ എല്ലാ മാർഗങ്ങളിലൂടെയും പരിശ്രമിച്ചു. ഒരു പൊളിഞ്ഞ വ്യവസായിയെ വിശ്വസിക്കാൻ പണക്കാർ തയ്യാറായില്ല. ദീർഘകാലത്തെ അയാളുടെ തൊഴിൽപരമായ പരിചയം പോലും വകവെച്ച് കിട്ടിയില്ല. ആദ്യം സുഹൃത്ത് മണ്ഡലങ്ങളിലും പിന്നീട് നാട്ടിലും കാര്യം മനസ്സിലായി തുടങ്ങി. യാതൊരു വരുമാനവുമില്ലാതെ പഴയ ജീവിത നിലവാരം നിലനിർത്തുവാനുള്ള ആ ശ്രമം ക്രമേണ അസാധ്യമായി തുടങ്ങി. എങ്കിലും പരസ്പരം കൈകോർത്ത് പിടിച്ച് ആ ദമ്പതിമാർ പ്രകടനത്തിന്റേതായ നേർത്ത നൂലിഴയിലൂടെ കുറേ ദൂരം നടന്നു. അതെല്ലാം അത്ഭുതവും വിനോദവും വേദനയും ഉണ്ടാക്കുന്ന ഓർമ്മകളായിരുന്നു. ഇന്ന് ഒരു ദിവസത്തേക്ക് പോലും അവളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളെ സൽക്കരിക്കുന്നതിന് തന്നെ അവൾക്ക് കഴിവില്ല. അവരുമായി വീട്ടിലേക്ക് ചെല്ലുന്നതിനെപ്പറ്റി ഓർമ്മിക്കുവാൻ അവൾക്ക് ഭയമായിരുന്നു. ആ സമയം ഒരു ജനക്കൂട്ടം ആ വഴി നീങ്ങി.
അതിന്റെ നേതൃത്വം വഹിച്ചിരുന്നത് രണ്ട് പോലീസുകാരാണ്. ശങ്കരനെ കൊണ്ടുപോകുന്നു, ആരോ പറയുന്നത് കേട്ട് ലീല അങ്ങോട്ട് ശ്രദ്ധിച്ചു. ആ തിരക്കിനകത്ത് നിന്ന് അവനെ കണ്ടുപിടിക്കുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. ആ പോലീസുകാരിലൊരാൾ ആരെയോ വലിച്ചിഴച്ചുകൊണ്ടാണ് നടക്കുന്നതെന്ന് മാത്രം അവൾക്ക് മനസ്സിലായി. കരഞ്ഞു മയങ്ങിയ അംബുജത്തിന്റെ നഗ്നമായ കഴുത്തിലേക്കും അകലെ മറയുന്ന ജനക്കൂട്ടത്തിലേക്കും മാറി മാറി നോക്കിക്കൊണ്ട് ലീല നെടുതായൊന്ന് നിശ്വസിച്ചു. ചേച്ചി, മാല എവിടാ വച്ചതെന്ന് അവൻ പറയുന്നില്ല. അതെടുത്തു തന്നേച്ചാൽ വിട്ടേക്കാമെന്ന് എല്ലാവരും പറഞ്ഞു. ഒടുവിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ആ ഘോഷയാത്ര ക്ഷേത്രമൈതാനത്തിന്റെ അതിർത്തി കടത്തിവിട്ട ശേഷം തിരിച്ചെത്തിയ രവി പറഞ്ഞു, ശങ്കരൻ വല്ലാതെ കരയുന്നുണ്ട്. ചേട്ടന് വലിയ സങ്കടമായി. അവൻ ഊരുപേടി കൊണ്ട് അതെവിടെയെങ്കിലും വലിച്ചെറിഞ്ഞു കാണും. ആ കുളത്തിലേക്കാവാനാണ് വഴി. കേട്ടുകൊണ്ട് നിന്ന ഒരാൾ പ്രതിഷേധപൂർവം പറഞ്ഞു. എന്തായാലും അതിനകത്ത് ചെല്ലുമ്പോൾ പറയും. ഈ പ്രായത്തിലെ ഇതൊക്കെ പരിചയിച്ചു തുടങ്ങിയാൽ കുറച്ചു വലുതായാൽ എന്താ സ്ഥിതി? മറ്റൊരുത്തൻ അഭിപ്രായപ്പെട്ടു. അങ്ങനെ കുറേ വിമർശനങ്ങളും ഉണ്ടായി. ഓരോന്നും കേൾക്കുമ്പോൾ ലീലയുടെ ഹൃദയം കൂടുതൽ കൂടുതൽ നീറുവാൻ തുടങ്ങി. അരി വാങ്ങുവാൻ നിവൃത്തിയില്ലാതിരുന്ന പല ദിവസങ്ങളിലും അവൾ ആ മാല പണയം വെക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചതാണ്. കൊച്ചുകുട്ടിയുടേതാകൊണ്ട് എടുത്തു വച്ചിരിക്കുകയാണെന്ന് പറയാം. ഭാർഗവൻ അതിന് സമ്മതിച്ചില്ല. അവരുടെ പണ്ടങ്ങൾ വല്ലതും വിൽക്കുന്നുണ്ടോ എന്ന് നാട്ടുകാർ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അവർക്ക് ഒരു പിടിയും കൊടുത്തുകൂടാ. പലകുറി അങ്ങനെ അഗ്നിപരീക്ഷകളെ തന്നെ അതിജീവിച്ചാണ് ആ മാല അംബുജത്തിന്റെ കൊച്ചുകഴുത്തിൽ കിടന്നത്. അതിന്റെ ഒരു കണ്ണി പോലും ഉപേക്ഷിക്കുവാൻ അവർക്ക് കരുത്തില്ല. എന്നിട്ട് അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നതിൽ ഭാർഗവനേക്കാളേറെ ആഗ്രഹിച്ചിരുന്ന ഒരു ബാലൻ അത് അപഹരിക്കുകയോ? ലീലയ്ക്കൊന്നും മനസ്സിലായില്ല. സ്വന്തം ജീവിതത്തിലെ നാടകീയമായ തകർച്ച പോലെ അജ്ഞാതമായ ദുർവിധിയായി മാത്രം അതിനെയും അവൾ കരുതി. ചേട്ടൻ കൂടി അവരുടെ കൂടെ ടൗണിലേക്ക് പോയിരിക്കയാ. വേഗം വരുമെന്ന് ചേച്ചിയോട് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. നീ കൂടി ഞങ്ങളുടെ കൂട്ടത്തിൽ വരണം, രവി പോകുവാൻ ഭാവിച്ചപ്പോൾ ലീല പറഞ്ഞു. ഭാർഗവൻ തൽക്കാലത്തേക്കെങ്കിലും രക്ഷപ്പെട്ടിരിക്കുകയാണല്ലോ. വീട്ടിലെ രഹസ്യങ്ങളെല്ലാം അറിയാവുന്ന ഭർത്താവിനെപ്പറ്റി അതിലധികമൊന്നും ആലോചിക്കുവാൻ സ്നേഹമയിയായ ആ ഭാര്യയ്ക്ക് കഴിഞ്ഞില്ല. നമുക്ക് അകത്തുപോയി തൊഴുതിട്ട് മടങ്ങാം, അവൾ രാജത്തോടായി പറഞ്ഞു. അവർ എത്രയോ മുമ്പ് തന്നെ അതിന് തയ്യാറായി നിൽക്കുകയാണ്. ലീലയുടെ മൂത്ത കുട്ടികൾ അവളുടെ സാരിയിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. ആൽത്തറയുടെ ഇരുവശങ്ങളിലും നിരനിരയായി ഇരിക്കുന്ന കച്ചവടക്കാരിലും അവരോടും വളയും കളിക്കോപ്പുകളും വാങ്ങുന്ന കുട്ടികളിലുമായിരുന്നു അവരുടെ കണ്ണുകൾ. ലീല നിറഞ്ഞ രോഷത്തോടെ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് രണ്ടുപേരെയും ഉന്തിത്തള്ളി മുമ്പോട്ട് കൊണ്ടുവന്നു.
കുട്ടികൾ ചിണുങ്ങി കരയാനും തുടങ്ങി. കൊടിമരച്ചുവട്ടിൽ കാണിക്കയിടുവാൻ വച്ചിരിക്കുന്ന വലിയ ചെമ്പിന്റെ പിന്നിൽ നിന്ന് കുട്ടികളുടെ കൈ കൂട്ടിപ്പിടിച്ച് തൊഴുവിച്ചപ്പോൾ അവളുടെ മനസ്സ് വികാരനിർഭരമായി നിറഞ്ഞു തുളുമ്പി. ആ ചെമ്പിലെ നാണയത്തുട്ടുകളെ അവൾ ആഗ്രഹപൂർവം നോക്കിയിരിക്കണം. അതൊരപരാധമാണെന്നും അതിന് തന്നോട് പൊറുക്കണമെന്നും അവൾ പ്രാർത്ഥിച്ചു. 2 വർഷം മുമ്പ് അടുത്തു നിൽക്കുന്നവരെ കൊതിപ്പിക്കുമാറ് ആ കുട്ടികളുടെ കയ്യിൽ ഒറ്റരൂപ തുട്ടുകൾ വെച്ചുകൊടുത്ത് കാണിക്ക ഇടുവിച്ചതും ചെമ്പും നിക്കലും നാണയങ്ങൾക്കിടയിൽ അവ പ്രതാപപൂർവം കിടന്ന് തിളങ്ങിയതും ലീല ഓർമ്മിച്ചു. ഗോപുരത്തിലെത്തിയപ്പോൾ അവൾ വീണ്ടും ശങ്കരനെ പറ്റി ഓർമ്മിച്ചു. അവൻ അതെടുത്തിരിക്കുമോ? ഉവ്വെന്ന് വിശ്വസിക്കുവാൻ അവൾക്ക് പ്രയാസമായിരുന്നു. അറിയാൻ കഴിഞ്ഞിടത്തോളം മറ്റാരും അവരുടെ അടുത്തെങ്ങും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ മാല എങ്ങനെ നഷ്ടപ്പെട്ടു? അവനാണതെടുത്തതെങ്കിൽ തന്നെ അതിന് മാപ്പ് കൊടുക്കുവാനേയുള്ളൂ. 2 മാസം മുമ്പ് വരെ കഴിഞ്ഞ 6 വർഷങ്ങളായി അവൻ അവരുടെ വിശ്വസ്ത ഭൃത്യനായിരുന്നു. ശമ്പളമായി ഒന്നും കൊടുത്തിട്ടില്ല. പിരിഞ്ഞു പോകുമ്പോൾ അവന് ഉപയോഗപ്പെടാവുന്ന വിധം ഒരു സംഖ്യ കൊടുക്കണമെന്നായിരുന്നു ഭാർഗവന്റെ ആഗ്രഹം. ശങ്കരനും അതേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. അങ്ങനെയിരിക്കെ അവർ പാപ്പരായി. ശങ്കരൻ എന്നിട്ടും അവരെ വിട്ടുപോയില്ല. ഒടുവിൽ ഒരു നേരത്തിലധികം ഭക്ഷണമുണ്ടാക്കാത്ത പല ദിവസങ്ങളും ഉണ്ടായി. അവൻ ഒരു ഭാവവ്യത്യാസവും കാണിച്ചില്ല. അവിടെ ചെല്ലുന്നതുവരെ അങ്ങനെയൊക്കെ ജീവിച്ചു പരിചയിച്ചതാണെന്ന് പറഞ്ഞ് അവൻ അവരെ തന്നെ സമാധാനിപ്പിച്ചു. ആ വീട്ടിലേക്കുള്ള ഏക വരുമാനമാർഗം ഒരു കറവ പശുവാണെന്നും അതിന് തീറ്റി തേടുവാനും കൊണ്ടു നടക്കാനുമൊക്കെ ലീല തന്നെ വേണ്ടിവരുന്നത് ബുദ്ധിമുട്ടാണെന്നും അവനറിയാമായിരുന്നു. എല്ലാറ്റിലുമധികം ആ നല്ല മനുഷ്യരെ വിട്ടുപിരിയുന്നതിന് അവന് കഴിഞ്ഞില്ലെന്നുള്ളതാണ് സത്യം. തങ്ങളുടെ കഷ്ടപ്പാടുകളിൽ അന്യനായ ഒരു ബാലനെ ആവശ്യത്തിലേറെ പങ്കു ചേർക്കുവാൻ ലീലയ്ക്ക് കഴിയാതെയായി. അടുത്തു തന്നെ ഭാർഗവൻ എന്തെങ്കിലും തൊഴിൽ ആരംഭിക്കുമെന്നും അപ്പോൾ തിരിച്ചു വിളിച്ചുകൊള്ളാമെന്നും പറഞ്ഞ് ലീല അവനെ പറഞ്ഞയക്കുകയായിരുന്നു. വഴിച്ചിലവിനുള്ള സംഖ്യ പോലും മുഴുവൻ കൊടുത്തയക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. 2 മാസത്തിനു ശേഷം അവരെയും കുട്ടികളെയും കാണുവാൻ വേണ്ടി അവൻ തലേദിവസം മടങ്ങി വന്നതാണ്. 6 വർഷം തങ്ങൾക്ക് വേണ്ടി പണയപ്പെടുത്തി ശങ്കരന്റെ അന്നത്തെ അനുഭവം അറിയുമ്പോൾ അവന്റെ അമ്മയ്ക്ക് എന്തായിരിക്കും തോന്നുക? വഴിയിൽ തടഞ്ഞു വീണ ഇന്ദിരയുടെ കരച്ചിൽ കേട്ടാണ് അവൾ ആ ഓർമ്മകളിൽ നിന്നും ഉണർന്നത്. രാജവുമായി താനൊന്നും സംസാരിക്കുന്നില്ലെന്ന ബോധവും അവൾക്ക് അപ്പോഴേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ കഴിയുന്നത്ര പ്രസന്നത അഭിനയിച്ചുകൊണ്ട് അത് പരിഹരിക്കുവാൻ ശ്രമിച്ചു. വീട്ടിലെത്തിയ ഉടനെ ലീല രവിയോട് രഹസ്യമായി പറഞ്ഞു, നീ ചായക്കടയിൽ ചെന്ന് ഇന്ന് പാല് കിട്ടിയില്ല, കിടാവ് കുടിച്ചുപോയി എന്ന് പറയണം. വിശ്വസിക്കില്ല, എന്നാലും ചെല്ല്. കാപ്പിക്ക് വെള്ളം തിളപ്പിക്കുന്നതിനിടയിൽ ലീല അയൽവീട്ടിൽ നിന്നും കുറച്ച് പഞ്ചസാര വാങ്ങിക്കൊണ്ടുവന്നു.
കടയിലയക്കാൻ ആളില്ലാത്തതുകൊണ്ടാണെന്ന മട്ടിൽ അവൾ അത് സാധിച്ചെടുത്തു. പശുവിനെ കറക്കുകയും കാപ്പി കൂട്ടുകയും ഒക്കെ ചെയ്യുന്നതിനിടയിൽ രാജം അവളുടെ ചുറ്റുപാടുകൾ ശ്രദ്ധിച്ചു പഠിക്കുന്നുണ്ടെന്ന് ലീലയ്ക്ക് തോന്നി. കാര്യങ്ങൾ കുറേയൊക്കെ കുഴപ്പത്തിലായിട്ടുണ്ടെന്ന് അവർക്കെല്ലാം അറിയാം. കൂടുതൽ ധരിക്കാനിടയാവാതെ അവരെ തിരിച്ചയക്കാൻ കഴിയണേ എന്നവൾ ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചു. ആ ചെറുക്കൻ പോയതിൽ പിന്നെ ഒക്കെ കുഴപ്പമായി. അരി അരക്കാൻ ആളില്ലാത്തതുകൊണ്ട് പലഹാരം ഒന്നുമില്ല. അരയ്ക്കാൻ എന്നല്ല, അന്ന് വെക്കാൻ തന്നെയുള്ള അരിയെപ്പറ്റി ഒരെത്തും പിടിയുമില്ലാത്ത ആ അവസ്ഥയിലും അവൾ ധൈര്യമായി അത് പറഞ്ഞു. ആ അഭിമാനത്തിന്റെ കപ്പൽ കീഴ്പോട്ട് താഴ്ന്നു താഴ്ന്നു പോകുന്നത് അവൾക്ക് കാണാമായിരുന്നു. അങ്ങനെ കാപ്പിയും അത്യാവശ്യം ഗൃഹകൃത്യങ്ങളും കഴിഞ്ഞപ്പോഴേക്കും ഭാർഗവൻ മടങ്ങിയെത്തി. ഒരു കൊലപ്പുള്ളിയുടേതെന്ന പോലെ അയാളുടെ മുഖം ബീഭത്സമായിരുന്നു എന്ന് ലീലയ്ക്ക് തോന്നി. അയാളോടൊപ്പം ഒരു ചുമട്ടുകാരനും ഉണ്ടായിരുന്നു. അവൻ ഒരു വലിയ കൊട്ട നിറയെ സാമാനങ്ങൾ തിണ്ണയിൽ ഇറക്കിവെച്ചു. ലീല അവയെല്ലാം ഒന്ന് പരിശോധിച്ചു. അരി മുതൽ പർപ്പടകം വരെയുള്ള എല്ലാമുണ്ട്. അവൾ ദൈവത്തിന് നന്ദി പറഞ്ഞു. പ്രാർത്ഥനയുടെ ഫലത്തെപ്പറ്റി ഉറപ്പിക്കുകയും ചെയ്തിരിക്കണം. വല്ലപ്പോഴുമല്ലേ അതിന് അവസരമുണ്ടാവൂ. ലീല ശങ്കരനെ പറ്റി അന്വേഷിച്ചു. അവനെ വിട്ടിരിക്കേയില്ല. എങ്കിലും ഒന്നും ഉപദ്രവിക്കാതിരിക്കാൻ പ്രത്യേകം ചട്ടം കെട്ടിയിട്ടുണ്ടെന്ന് ഭാർഗവൻ പറഞ്ഞു. അത്രയും അവൾക്ക് ആശ്വാസകരമായി തോന്നി. ലീല ഭർത്താവിനെ സ്നേഹപൂർവ്വം ഒന്ന് നോക്കിയിട്ട് സാധനങ്ങൾ എടുത്തുകൊണ്ടുപോയി സൂക്ഷിച്ചു. അതെങ്ങനെ സമ്പാദിച്ചുവെന്ന് ആലോചിക്കുവാൻ അവൾ അപ്പോൾ മിനക്കെട്ടില്ല. ഭാർഗവനാകട്ടെ അകത്തുപോയി വസ്ത്രങ്ങൾ മാറ്റിയ ശേഷം തളർന്ന മട്ടിൽ വരാന്തയിലെ ചാരൽ കസേരയിൽ കയറി കിടന്നതേയുള്ളൂ. അടുത്തുവന്ന മരുമകന്റെ കുസൃതിത്തരങ്ങൾ കണ്ടിട്ട് പോലും അയാളൊന്ന് ഹൃദയം തുറന്ന് ചിരിച്ചില്ല. ആ കുട്ടിയെ എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് അയാൾ ആലോചനയിൽ മുഴുങ്ങി. മണി 11 കഴിഞ്ഞു. രാജം കുളിക്കാൻ പോയിരിക്കയാണ്. അവർ മടങ്ങി വരുമ്പോഴേക്കും ഈറൻ മാറ്റുന്നതിനുള്ള പുടവ എടുത്തു വെക്കണം. കട്ടിലിനടിയിൽ നിന്നും പെട്ടി ആരോ മാറ്റിവെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അവൾ അല്പമൊന്ന് സംശയിച്ചു. നല്ല കാലത്ത് ലോഭമില്ലാതെ വാങ്ങിയ തുണികളല്ലാതെ അതിൽ മറ്റൊന്നുമില്ലായിരുന്നു. എങ്കിലും ഉത്കണ്ഠാപൂർവം അവൾ പെട്ടി തുറന്ന് പരിശോധിച്ചു. അതിലുണ്ടായിരുന്ന ഒരു കടലാസുപൊതി അവളെ ആകർഷിച്ചു. ലീല തിടുക്കത്തോടെ അത് പുറത്തെടുത്ത് നിവർത്തി. ഒരു നിമിഷ നേരത്തേക്ക് അത്ഭുതവും ഭയവും മൂലം അവൾ പ്രജ്ഞയറ്റ് നിന്നുപോയി. ഒറ്റ രൂപയുടെ ഏതാനും നോട്ടുകളും അംബുജത്തിന്റെ മാലയിൽ നിന്ന് മുറിച്ചെടുത്ത കുറേ ഭാഗവും. അവൾ അത് കയ്യിൽ വെച്ചുകൊണ്ട് സ്തബ്ധയായി നിന്നു. പെട്ടി തുറക്കുന്നത് കേട്ടിട്ടാവണം ഭാർഗവൻ പെട്ടെന്ന് അകത്തേക്ക് വന്നു. ലീല ആ കടലാസ് പൊതി കയ്യിൽ വെച്ചുകൊണ്ട് അപ്പോഴും സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. ഭാർഗവൻ ഒരു കള്ളനെ പോലെ പേടിച്ചു വിറയ്ക്കുന്നത് അവൾ കണ്ടു. ലീലേ, അതകത്ത് വെക്കൂ, വളരെ വേഗം. വല്ലവരും അറിഞ്ഞാൽ പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല. അയാൾ അവളുടെ കൈ കൂട്ടിപ്പിടിച്ചുകൊണ്ട് യാചനാഭാവത്തിൽ പറഞ്ഞു. ഞാൻ ഇത്രയൊന്നും വിചാരിച്ചില്ല. എല്ലാം വന്നുപോയി. ഇനി നമുക്ക് മാനം കാക്കണം. വയ്ക്കൂ, വേഗം അകത്തു വെച്ച് പൂട്ടൂ. ഇല്ലെങ്കിൽ ശങ്കരൻ്റെ സ്ഥാനത്ത് ഞാൻ കിടക്കേണ്ടി വരും. എല്ലാം നശിക്കും. ലീലയ്ക്ക് സാവധാനം കാര്യങ്ങൾ മനസ്സിലായി. അവൾ അയാളുടെ പിടിക്ക് വഴങ്ങാതെ നിശ്ചലയായി നിന്നതേയുള്ളൂ. ഭാർഗവൻ അപ്പോഴേക്കും ഒരു ഭ്രാന്തനായി കഴിഞ്ഞോ എന്ന് തന്നെ അവൾ സംശയിച്ചു പോയി. അവൾ ആ പൊതി അയാളുടെ നേർക്ക് നീട്ടിക്കൊണ്ട് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. പോകൂ, ബാക്കി കൂടി വിറ്റ് പോലീസുകാർക്ക് കൊടുത്തിട്ട് അവനെ ഇറക്കിക്കൊണ്ടുവരൂ. താമസിക്കേണ്ട. അവൻ വന്നിട്ടേ ഞാൻ ഊണ് കഴിക്കുകയുള്ളൂ. ആ ആജ്ഞയ്ക്ക് വിധേയനാകാതിരിക്കാൻ ഭാർഗവന് കഴിഞ്ഞില്ല. അയാൾ ഉടുപ്പെടുത്തിട്ടുകൊണ്ട് സാവധാനം പുറത്തേക്ക് കടന്നു. ഭാർഗവൻ പോകുന്നത് ലീല അല്പസമയം നോക്കി നിന്നു. പിന്നെ പെട്ടി തുറന്ന് പുടവയുമെടുത്തുകൊണ്ട് അവൾ തളത്തിലേക്ക് നടന്നുപോയി. ഇതോടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.